Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എന്തായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാരണം എന്തായിരുന്നു, നമുക്ക് ഇന്ന് പാചകം കുറച്ചൊക്കെ ഉണ്ട്. വാചകം സാധാരണ രീതിയിലുള്ള വാചകം, ഏറ്റവും അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ലൈവിലൂടെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ് ഇന്ന് ഏറ്റവും ഇതായിട്ട് മുമ്പിൽ, അതായത് ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത് ഇന്നത്തെ വീഡിയോയില്. കാരണം ആ പാക്ക് ചെയ്തിട്ടുള്ള മുഖമാണ് എന്റേത്. ശരിക്കും വ്യത്യാസമുണ്ടെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾക്കും മനസ്സിലാകും അത് ചെയ്ത് കഴിയുമ്പോൾ. എൻ്റെ മുഖം ഭയങ്കര സുന്ദരിയാന്നുള്ള ഒരു ഭാവത്തിലല്ല ഞാൻ ഒരു പാക്കും ചെയ്യുന്നത്. നമ്മുടെ ഉള്ള മുഖത്തിനെ ഇച്ചിരൂടെ ഗ്ലാമർ ആക്കി എടുക്കുന്ന ആ ഒരു കാര്യം മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നുള്ളൂ. കാരണം ഇപ്പം മുടിയുടെ കാര്യം തന്നെ പറഞ്ഞു, ഒത്തിരി മുടി അങ്ങനെയുള്ള ഇതിലല്ല ഞാൻ നമ്മൾ മുഖം ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ ഉള്ള മുഖത്തിനേക്കാളും ഇച്ചിരൂടെ എടുത്തറിയുന്ന രീതിയിലുള്ള ഒരു മുഖമായിട്ട് നമുക്ക് നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും. ആ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ പാക്കുകളും ചെയ്യുന്നത്. അല്ലാണ്ട് ദൈവം തന്ന മുഖം നമ്മൾ ഒരിക്കലും വേറൊരു മുഖത്തിലോ ഭയങ്കര സൗന്ദര്യ റാണികളായിട്ടുള്ള മുഖത്തിലോട്ടോ ഒന്നും മാറ്റാൻ പറ്റത്തില്ല ഒരു മനുഷ്യർക്കും, അല്ലെ? ഇരുണ്ടവർക്ക് ഒരു വെളുപ്പ് കിട്ടാനും കറുത്ത കുത്തുകളെല്ലാവർക്ക് കറുത്ത കുത്തൊക്കെ മായാനും ആ പാടുകളെല്ലാം നീങ്ങാനും മുഖക്കുരു ഉള്ളവരുടെ മുഖക്കുരു ഒക്കെ പോകാനുള്ള, ഇത് മുഖക്കുരുവിൻ്റെ അല്ല, കറുത്ത പാടിന്റെ മുഖം വെളുക്കാനും എല്ലാം ഉള്ള ഒരു ടിപ്സാണ്. മുഖക്കുരു ഉള്ളവരുടെ കളയുന്നത് മുഖക്കുരു കളയാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് മുഖം നല്ല ഭംഗിയാക്കാനല്ലല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്, അല്ലെ? സൗന്ദര്യം വരുത്താനല്ല. അപ്പൊ അതൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല. എൻ്റെ ഉള്ള മുഖം ഇച്ചിരി വെളുത്ത മുഖത്തെ കറുത്ത കുത്തുകളെല്ലാം മാറ്റി നിങ്ങളെ സൂപ്പറായിട്ട് ചെയ്യുന്ന അടിപൊളി ഒരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഞാൻ നൂറ് പ്രാവശ്യം പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇത് ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അത്ര നല്ല ഒരു ഇതാണ്. ലൈവിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇത് ഞാൻ കുറേ പ്രാവശ്യം ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് ഇത് ചെയ്ത് മുഖം കഴുകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു ഇത് നല്ല രീതിയിൽ കിട്ടും എന്ന് ഞാൻ നേരത്തെ തന്നെ ഇത് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിനകത്തെ മെയിൻ കാര്യം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ, അതായത് ഇവിടെ ഓൾ ഓപ്ഷനെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവിടെ ഓൾ എന്ന് വരും കേട്ടോ. ആ ഓളയിൽ മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവരുടെ മുമ്പിൽ വീഡിയോ എത്തണമെന്നുണ്ടെങ്കിൽ ഓൾ ഓപ്ഷൻ ഞെക്കിയാൽ മാത്രമേ ചെല്ലത്തുള്ളൂ. അതാണ് പറയുന്നത് കേട്ടോ, ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
അപ്പം നേരമൊക്കെ വെളുത്ത് ഞാൻ കുളിക്കാനുള്ള തയ്യാറെടുപ്പാട്ട. അതാ നമ്മുടെ എണ്ണ കയ്യേലും കാലേലും മുഖത്തിപ്പം തേക്കുന്നില്ല. കാരണം എന്നാന്നറിയാവോ, നമുക്ക് ഭയങ്കര ജലദോഷമൊക്കെ ഉള്ളപ്പോൾ തണുപ്പല്ലേ, അപ്പൊ കൊള്ളത്തില്ല. അപ്പൊ നമ്മൾ കയ്യിലൊക്കെ നല്ലതാട്ടോ, എല്ലാവരും മേടിച്ചോട്ടോ, നല്ല സൂപ്പറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയും ദിവസം ആയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ എന്താണേലും മുഖത്തിപ്പം തേക്കണ്ട കേട്ടോ, തണുപ്പ് പിടിക്കാത്തവരൊന്നും തേക്കണ്ടേ, ഞാൻ പറഞ്ഞിട്ട് ആരും ഉപയോഗിക്കണ്ടേ. അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം, നല്ലതായിട്ടൊക്കെ തേച്ച് പിടിപ്പിച്ചേട്ടോ. ന്യൂനമർദ്ദം രൂപം കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലായിടത്തും മൊത്തം മഴയല്ലേ, ഭയങ്കര മഴയാട്ടോ. നമ്മള് എന്തൊക്കെ ലോകത്ത് നടക്കുമെന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥകളല്ലേ. ഏതായാലും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കാല്ലേ. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് അപ്പം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് എണ്ണ തേച്ച് കഴിഞ്ഞ് ഈ ക്രീം തേക്കണം നിർബന്ധം. നിർബന്ധമല്ല ഞാൻ പറഞ്ഞത്, അവരൊക്കെ പറയും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഏതെങ്കിലും മേടിക്കണം. അപ്പം ഞാൻ മേടിച്ചതാണ് ലോറലിൻ്റെ ലോറിയലിൻ്റെ ക്രീം. അതായത് ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം അതാ കേട്ടോ. ഞാനപ്പം കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഇത് തേക്കാറുണ്ട് കേട്ടോ. ഇത് ഡേ ആൻഡ് നൈറ്റാ ശരിക്കും, ഞാൻ ഡേ മാത്രമേ തേക്കാറുള്ളൂ. അപ്പം അതാണ് പറഞ്ഞ കേട്ടോ, അല്ലാണ്ട് ഇത് തന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഭയങ്കരമായിട്ട് അങ്ങനൊന്നും ഇത് ഇത് നമുക്ക് കയ്യേലും കഴുത്താലും ഒക്കെ തേക്കാം. പക്ഷെ ഞാൻ കയ്യേലൊന്നും തേക്കുന്നില്ല, കാരണം എഴുന്നൂറ്റമ്പത് രൂപയുടെ സാധനം ഇത് ഞാൻ കയ്യേലൊന്നും തേച്ച് കളയുന്നില്ല കേട്ടോ. കഴുത്തേലിങ്ങനൊന്ന് തേച്ച് വിടും. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ ഇനി നമുക്ക് നമ്മുടെ രാവിലത്തെ, ഇന്ന് രാവിലെ ദോശയാണ്. ചമ്മന്തി അരച്ച് വെച്ചിട്ടാ കുളിക്കാൻ പോയത് കേട്ടോ. ചമ്മന്തി അരച്ചു. അപ്പം ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതിലോട്ട് നമുക്ക് പോകാം. ഈ ഷോൾ ഇപ്പം ഇട്ടോണ്ട് വന്ന കേട്ടോ, പച്ചയാണ് ഇത് ഞാൻ ഇടുന്നത്. ചമല ഷോളിനെ മാറ്റി പച്ച ഷോള് നോക്കിയപ്പോൾ ശരിയായിട്ടില്ല, അപ്പം നീല ഷോൾ അങ്ങിട്ട് ഏതേലും പോരെ അല്ലേ. അപ്പം നമുക്കിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എന്നതായിരുന്നു അന്ന്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക എടുത്ത് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി ദാ ഞാൻ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാണേ. ഇന്ന് നമുക്ക് ചെറിയ ഉള്ളി വെണ്ടയ്ക്കകത്തോട്ടിടാം. ഇന്ന് വളരെ കഷ്ടപ്പിടിച്ച് ചെറിയ ഉള്ളി കണ്ടോ, ഇന്ന് പണിയൊന്നും പറ്റുന്നില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായോണ്ട് എൻ്റെ ചേട്ടന് ഭയങ്കര ബോറടിയാ. കാരണം മഴയില്ല, അവിടെ ഇവിടെ ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമയം കളയും.
ഇന്നാണ് ഞങ്ങളുടെ പക്രുവിന്റെ പട്ടിക്കൂടാണെങ്കിൽ അടിപൊളിയാക്കി ഇട്ടു. ഇനിയിപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അതിന് ബ്ലാക്ക് അല്ല ബ്ലാക്ക് പെയിന്റ് കൂടെ അടിച്ചിട്ടല്ലേ ഉള്ളൂ.
പരമാസ്തോലി അത്രേ ഉള്ളൂ.
ബ്ലാക്ക് പെയിന്റും കൂടെ അടിച്ചിട്ട് അവന്റെ കൂടിന്റെ പെരവാസ്തോലിക്ക് എല്ലാരെയും വിളിക്കാവേ. എല്ലാരും വന്നേക്കണം കേട്ടോ. പക്രുവിന്റെ കൂടിന്റെ പെരവാസ്തോലി. നമ്മൾ എവിടെയെങ്കിലും പോകുമെന്ന് പറയുമ്പം ഏത് ആരായിരുന്നു എപ്പോഴും ചോദിക്കും, അയ്യോ പക്രുവിനെ നീലുവിനെ നോക്കാൻ ആരാ ഉള്ളേന്നൊക്കെ. പാവം എന്നാലും ചോദിക്കുന്നുണ്ടല്ലോ കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഇത് കണ്ടോ, ഉളി ഉളി വെച്ച്, അല്ല ഉളിയല്ലല്ലോ, ഗ്രൈൻഡിങ് മെഷീൻ വെച്ച് അതേ വെൽഡ് ചെയ്ത്, വെൽഡിങ് അല്ല ആ ഗ്രൈൻഡ് ചെയ്തതാ.
ഗ്രൈൻഡിങ് മെഷീൻ ഗ്രൈൻഡിങ് മെഷീൻ വെച്ച് ഗ്രൈൻഡ് ചെയ്തതാ, മൂർച്ച വരുത്തിയതാ, മൂർച്ച വരുത്തിയതാ ഗ്രൈൻഡിങ് മെഷീൻ വെച്ചതാ.
ആ
കണ്ട
കണ്ടോ, കാണിക്കാവോ, മൂർച്ച വരുത്തിയതാണ്.
ഇത് അടുത്തത് ഇത് ഇത് കൊല കണ്ടിക്കുന്നത്, അതും കാണിക്കും.
അപ്പൊ അതിൻ്റെത് ഇത് നമ്മുടെ കറിക്കരിയുന്നത്.
ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇതിന്റെ ഇതിന്റെ കളറ് പോയോ നോക്കട്ടെ, ഇതിന്റെ കളറ് പോയോ നോക്കട്ടെ.
ഏ തിരി കാണിക്കണം.
ഇല്ല ഇല്ല, ഓടിക്കട്ടെ.
എല്ലാം നല്ല കുട്ടപ്പനാക്കി.
പാല് പാല് വാങ്ങിച്ചോണ്ട് വരട്ടെ.
ആ പാലുകാരൻ വരുന്നു, വന്നോ.
വന്നു. പിന്നെ അവിടെ അവിടെ ഓടുന്നു.
ആ ആ അപ്പം അപ്പൊ പക്രുന്റെ കൂടിന്റെ പരവാസ്തോല് വിളിക്കാവേ. എല്ലാരും എത്തിയേക്കണം കേട്ടോ. ചുമ്മാ വന്നാ പോരാ, അവൻ എന്തെങ്കിലും ഗിഫ്റ്റുമായിട്ട് വന്നേക്കണം പരവാസ്തോലിക്ക്. എല്ലാരോടും പറഞ്ഞേക്കാം. അവന് നല്ല സെറ്റപ്പ് ആക്കി, അവന്റെ കൂട് സെറ്റപ്പ് ആയിരുന്നു. അവൻ തന്നെ യു അവൻ മൂത്രം ഒഴിച്ച ഒരു പരുവാക്കി അവന്റെ കൂട്. അപ്പം ചുമന്ന് ഉള്ളി എടുത്തതിന്റെ കാരണം എന്നാന്നറിയാം, നമ്മുടെ സബോള എല്ലാം തീർന്നു. ഇനി ഓസ്ട്രേലിയ സബോള ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, അതിനെ അനക്കാതെ വെച്ചു. കാരണം എന്നാന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് എടുത്തതേ ഉള്ളൂ. നമുക്ക് സാലഡൊക്കെ അരിയുമ്പോഴത്തേക്കും അതിനൊക്കെ അരിച്ചിടാനോ അരിഞ്ഞിടാം. അതുകൊണ്ടാണ് ഇപ്പൊ കുഞ്ഞുള്ളി എടുത്തത്. അല്ലേ നമ്മളാണോ മോള്, നമ്മൾ സബോളയല്ലേ അരിയുന്നത് അല്ലേ? അത് തീർന്നു, മാസം അവസാനമായില്ലേ? അപ്പൊ പിന്നെ നമ്മുടെ സബോളയൊക്കെ തീരത്തില്ലേ അല്ലേ? മാസത്തിൽ അഞ്ചു കിലോ സബോള മേടിച്ചാലും ആർക്കും ആർക്കും തിക, എനിക്ക് തന്നെ ഒന്നുമല്ല, ആർക്കും തികയത്തില്ല അല്ലേ? അപ്പം ഇപ്രാവശ്യം ഞാൻ വേറെ മേടിച്ചില്ല കേട്ടോ. ഈ അഞ്ചു കിലോ സബോള മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇടയ്ക്ക് ഒരു അഞ്ചു ദിവസമൊക്കെ അങ്ങോട്ടൊക്കെ പോയില്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ നമുക്ക് ഉപ്പ് ഇട്ടു, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചിടണം. ഒത്തിരി നേരം അടച്ചിടണ്ട, കുഴഞ്ഞു പോത്തില്ലേ. അപ്പം കുറച്ച് പരുവത്തിൽ ഇട്ടു ഇടാം. അപ്പൊ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയായല്ലോ. ഇനി നമുക്ക് ഞാൻ ഇന്നലെ കൊഴുവ മേടിച്ചെന്ന് പറഞ്ഞില്ല, ഇന്നലെയാണ് മിനിഞ്ഞാന്ന്, ഇന്നലെ കൊഴുവപ്പേരില്ല. അപ്പൊ ഞാൻ മേടിച്ചപ്പോ തന്നെ കുറച്ച് വെട്ടിയെടുത്ത് കഴുകിയെല്ലാം ഫ്രീസറിലോട്ട് വെച്ച് നികത്ത വെള്ളം ഒഴിച്ച് അവിടെ വെച്ചു. അങ്ങനെ വെക്കുവാണ് അന്ന് അന്ന് വെച്ച പോലത്തെ മീനായിരിക്കും, നല്ല ഫ്രഷ് കൊഴുവിയ. കണ്ടോ പിടയ്ക്കുന്നുണ്ടോ? എന്താ പിടയ്ക്കുന്നുണ്ടോ? എന്റെ കയ്യിലിരുന്ന് വെട്ടിപ്പടച്ചിട്ട് ചാടാൻ നോക്കുക. അപ്പൊ ഇതിനെ നമുക്ക് കഴുകിയെല്ലാം വെച്ചേക്കുവാണ്. നമുക്ക് തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെക്കാം. വെക്കാത്തവരുണ്ടെ വെച്ചോണം, അടിപൊളിയാ. പച്ചമുളകും കീറിയിട്ട് നല്ല പുളിയ മാങ്ങ വേണം കേട്ടോ. പുളിയില്ലാത്ത മാങ്ങ എടുത്ത് കറി വെച്ചിട്ട് യാതൊരു കാര്യമില്ല, ഒരു ടേസ്റ്റും ഇല്ല. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി അഞ്ച് സ്പൂണ്. ഈ ഇത്രയും മീനിന് അഞ്ച് സ്പൂൺ ഞാൻ എടുക്കും. അത് പിരിയമുളക് പൊടി ആട്ടോ ഈ അഞ്ച് സ്പൂണെന്നൊക്കെ പറയുന്നത്. അല്ലാത്തതൊക്കെ എടുത്താ അങ്ങ് വരെ നീറും കേട്ടല്ലോ. അതുകൊണ്ട് അതൊന്നും വേണ്ട. ഇതാ നല്ലായിട്ട് അരച്ച ചുമന്നുള്ളിയും കൂടെ കേട്ടോ, നന്നായിട്ട് അരച്ച നമുക്ക് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴുകിയൊക്കെ അങ്ങോട്ട് എടുത്ത് നമുക്കവനെ അങ്ങോട്ട് ഉപ്പുമൊക്കെ ഇട്ട് അടച്ചങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടല്ലോ. അതുകൊണ്ട് വെക്കാത്തവരൊക്കെ വെച്ചോളൂ. നല്ല മീൻകറിയാ. കുഞ്ഞു മീനായിരിക്കണം കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. പിന്നെ നമ്മുടെ അയല, മത്തി അതൊക്കെ നമ്മൾ വെക്കുമല്ലോ. ഇത് കുഞ്ഞു മീനായോണ്ടാണ് ഞാനിങ്ങനെ വെക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെ. വലിയ മീനൊന്നും ഇവിടെ പച്ചരച്ച് വെക്കാറില്ല. വലിയ മീൻ മേടിക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെ വെക്കുന്നത്. അപ്പൊ ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് അങ്ങോട്ട് ഇച്ചിരി ഉപ്പിട്ടോ അങ്ങോട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കിയിട്ട് കേട്ടോ, കൈ കൊണ്ട് തന്നെ ഇളക്കി, നമ്മുടെ ഫ്രഷ് കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ഈ ഇങ്ങനത്തെ വെക്കുന്ന മീൻകറി തിളച്ചു വരുമ്പോ നമ്മുടെ അടപ്പയിലൊക്കെ പിടിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ അങ്ങോട്ട് അടച്ചു വെക്കുക കേട്ടാ. അവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളച്ചു കഴിഞ്ഞ് എല്ലാം ഉണ്ടോന്നൊക്കെ നോക്കി വെച്ച് ബാക്കി നമുക്ക് അങ്ങോട്ട് ചെയ്താൽ പോരെ. അപ്പൊ അത്രയൊക്കെ അവിടെ ഇരുന്നാവട്ടെ. അപ്പൊ എന്റെ ജോലികളെല്ലാം കഴിഞ്ഞു. ഇന്നൊരടിപൊളി പായ്ക്ക്, ഉടനടി റിസൾട്ട് കിട്ടുന്ന അടിപൊളി പായ്ക്ക്, ഇപ്പം ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, അടിപൊളി പായ്ക്കാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ദാ ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് വേണേ. അത് ഞാൻ ആദ്യം തന്നെ ഇങ്ങ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ദാ ഇതിങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചു. ഇത് നമുക്ക് എളുപ്പമല്ലേ ഇതിന്റെ ജ്യൂസ് എടുക്കാൻ, പെട്ടെന്ന് കിട്ടും ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ്. ഇത് കണ്ടോ, ഇങ്ങനെ വരുമ്പോഴേ കിട്ടും. അത് ഞാൻ എടുത്തൊക്കെ വെച്ചിട്ട് വരാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ലൈവിൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാം കേട്ടോ. അതുപോലത്തെ റിസൾട്ടാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്തിട്ട് എനിക്ക് കമന്റ് വിടണം. അതാണ് ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് കേട്ടോ. ചെയ്യാതിരുന്നിട്ട് പറയല്ലേ, ചെയ്തിട്ട് കമന്റ് വിടണം. ഞാൻ എന്താണ് ഇന്ന് എൻ്റെ മുഖത്ത് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ നീരല്ല, ആവശ്യമുള്ള സാധനം എല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ട് നമുക്ക് വരാം. മുഖം വൃത്തിയായി കഴുകിയിട്ടും വരണം. ഫസ്റ്റിലെ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്ത, വെറും വെള്ളം എടുത്ത ആവി ആവി ഒന്ന് മുഖത്ത് നല്ല രീതിയിൽ കൊള്ളിക്കുക. കൊള്ളിച്ചിട്ട് വരാം, ബാക്കി എന്നിട്ട് പറയാം. അപ്പൊ ദാ ആവി അടിച്ചു കണ്ടോ, നല്ല വൃത്തിയിൽ ആവി അടിച്ചു. ഇനി നമുക്കങ്ങോട്ട് തുടയ്ക്കാം. നല്ലതായിട്ട് കഴുകിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ആവി അടിച്ചത്.
തുടച്ചിട്ട് നമ്മുടെ ഇതിന് ഈ ആവി അടിക്കുന്ന എന്തിനാന്ന് എല്ലാവർക്കും മനസ്സിലായോ? നമ്മുടെ ഓപ്പൺ ബോൾസ്, ഞാൻ ഇംഗ്ലീഷ് ഒന്നും പറയുന്നില്ല, ചിലപ്പം നമ്മുടെ ഓരോ ഇംഗ്ലീഷൊക്കെ പൊട്ടയായിരിക്കും. നമ്മുടെ ഈ ഓരോ കുഞ്ഞു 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 ഹോളുകളുണ്ടല്ലോ, അതിനകത്തുനിന്ന് നല്ല മുഴുവൻ അഴുക്കുകളും എല്ലാം പോയി നല്ല വൃത്തിയാവും. അതിനാണ് ഇത് ആവി അടിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എല്ലാം എടുക്കാം. അന്നേരം ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിക്ക് തുടച്ച് ആവിയെല്ലാം അടിച്ച് വന്നു. ഫസ്റ്റിലെ നമ്മൾ എന്നെ എടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ്. ഈ പൊട്ടറ്റോ ജ്യൂസ് ഇല്ലാത്തവർക്ക് റാഡിഷിന്റെ ആണേലും എടുക്കാം കേട്ടോ, റാഡിഷ് ആണേലും എടുക്കാം. അപ്പൊ നമുക്ക് ഇതാ പൊട്ടറ്റോ ജ്യൂസിന് എടുത്തു വെച്ചോണ്ട് അതിനടിയിലത്തെ ഇത് തങ്ങിയേക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഏറ്റവും മെയിൻ പൊട്ടറ്റോ ജ്യൂസ്. പൊട്ടറ്റോ ശരിക്കും പറഞ്ഞാൽ ഉരുളക്കിഴങ്ങെന്ന് പറയുന്നത് ഒരു സാധനം വെച്ച് രാവിലെ നിങ്ങളെടുത്ത് മുഖമൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, ചുമ്മാ ഇങ്ങനെ ഒന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സാധനം ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞ പോലെയാണ് തക്കാളി. തക്കാളി ആണെങ്കിലും ഇതെല്ലാം സ്റ്റെപ്പ് ഏതെങ്കിലും ഒരെണ്ണം മതി കേട്ടോ. ഇപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്ന പൊട്ടറ്റോ ജ്യൂസ് എടുത്തു. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ലെമണെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കാം. ഇതാ ലെമൺ പിഴിഞ്ഞങ്ങോട്ട് ഒരു സ്പൂണേ, ഒരു സ്പൂൺ. ഞാൻ ആ ഒരു സ്പൂണിന് വേണ്ടി ഇച്ചിരി ലെമണിനെ മുറിച്ചെടുത്തോളാം. അപ്പം അതങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചു. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി തൈര്, തൈരാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. തൈരെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവന്റെ ജീവനാ തൈര്, അത്ര സൂപ്പർ സാധന തൈര്. ഇതാ തൈരും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ കടലമാവ്, കടലമാവ് നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് എടുക്കുന്നത്. ഇതാ ഒരു സ്പൂൺ കടലമാവ് നല്ലതായിട്ട് ഇതങ്ങോട്ട് ഒരു കുഴഞ്ഞ പരി മുഖത്തിടാൻ പറ്റുന്ന പരുവത്തില് ആയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശകലം കൂടെ തൈരിനെ അങ്ങോട്ട് കൂട്ടിയെടുക്കുക കേട്ടോ, വേറൊന്നും എടുക്കണ്ട. തൈര് അങ്ങോട്ട് കൂടുതലെടുത്താൽ മതി. പക്ഷെ എൻ്റെ കറ കറക്റ്റാ കണ്ടോ, കറക്റ്റായിട്ടായി. ഇതാ നന്നായിട്ടായി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലേ ഈ നാരങ്ങ ഇത് ആഴ്ചയിൽ ഒന്ന് ചെയ്യുന്ന പായ്ക്കാ കേട്ടോ. ഉടനടി റിസൾട്ടാ. നിങ്ങൾ നോക്കിക്കോ എൻ്റെ മുഖം, നിങ്ങൾക്ക് അതിശയിപ്പിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന മുഖമായിട്ട് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരും. കാരണം അത്ര ഇത് ഞാൻ ചെയ്ത ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുള്ള നിങ്ങളെ കാണിക്കാൻ വേണ്ടി. നിങ്ങളെ കാണിച്ചിട്ടുണ്ടോന്ന് ഞാൻ ഓർക്കുന്നില്ല, ഇല്ല ഇതങ്ങനെ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്താണേലും അടിപൊളി റിസൾട്ടാ. ഫലം അത്ര വേഗത്തിൽ സ്പീഡിൽ ഫലം കാണുന്ന കേട്ടോ, ലൈവ് റിസൾട്ട് കാണാം. അന്നേരം ഞാനൊരു കാര്യം പറയാം. ഈ ലെമണിന്റെ ജ്യൂസ് ഉണ്ടല്ലോ, ലെമണിന്റെ ജ്യൂസ് ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്ന പായ്ക്കാണ്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചെയ്യാം. ഈ മുട്ട ചെയ്യുന്ന ദിവസം തലയിൽ എന്തെങ്കിലും ഒരു ടിപ്സ് ആഴ്ചയിലൊന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഏതാ യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തലമുടിയുടെ ചെയ്യുമല്ലോ, ആ ഒരു ദിവസം തന്നെ ഈ ഒരു പായ്ക്കും കൂടെ അങ്ങ് ഇട്ടിരുന്നോ, പ്രശ്നമില്ലല്ലോ.
അപ്പം ഈ ലെമൺ നമ്മൾ ആഴ്ചയിൽ ലെമൺ ചില ദിവസങ്ങളിലൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതിനകത്ത് സമയമില്ല, അല്ല സ്പേസ് ഇല്ലെന്നും പറഞ്ഞ് വരുന്നുണ്ട്, കുറച്ച് കളയട്ടെ. അപ്പം ഞാൻ സ്പേസ് ഒക്കെ വരുത്തി നമ്മുടെ ഇതിനകത്ത് ഇതാ ഇത് നമ്മുടെ. അപ്പം നമുക്കിത് മുഖത്ത് തേക്കാം കേട്ടോ. അപ്പം എല്ലാവരും ആവി അടിച്ചിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം ആവി അടിച്ചിട്ട് വേണം നമ്മുടെ മുഖത്ത് ഇതൊക്കെ അങ്ങോട്ട് മുഖം അങ്ങോട്ട് ക്ലിയർ ആക്കാൻ, തുറക്കാൻ. നമ്മുടെ മുഖത്തിന്റെ എന്താ തുറ ഇത് അഴുക്കൊക്കെ പോണെങ്കിൽ ഹോൾ ഹോളുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഹോളുണ്ടല്ലോ നമ്മുടെ മുഖത്ത്, ഓപ്പൺ പോഴ്സ്. ഇംഗ്ലീഷ് പറഞ്ഞാലും എല്ലാവർക്കും മനസ്സിലാത്തുള്ളൂ അല്ലേ മോനെ? ഉം കൊച്ചി ചിരിക്കുന്നു ഇവിടെ കേട്ടോ. അമ്മയുടെ മുഖം ഇപ്പൊ നീ കണ്ടോണം കേട്ടോ. മുഖം കണ്ട വെട്ടി ചിരി ഞെട്ടിത്തരിക്കും മുഖം, അത്ര ഭംഗിയിലായിരിക്കും. അത്ര ഭംഗിയല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. വെളുത്ത് നല്ല ഒരു ഗ്ലോയ എല്ലാം കിട്ടും മുഖത്തിനും. ഉടനടി റിസൾട്ടാണ്. ഇവിടെ നമുക്ക് തേച്ചേക്കാവേ. കൊച്ച മോള് തേക്കാന്ന് പറഞ്ഞപ്പോ മോനൊക്കെ ഇന്ന് അവധിയാന്നേ ബിടെക്കുകാർക്ക്. കാരണം അവരുടെ കോളേജിലെ ഒരു കുട്ടിയെ കോഴിക്കോട് നിന്നല്ലായിരുന്നു അവനെ വരുമായിരുന്നേ. ടൂറ് കഴിഞ്ഞ് വരുന്നായിരുന്നോ? ഏ ടൂറ് കഴിഞ്ഞ് വരുമായിരുന്നേ. അപ്പം ട്രെയിനിലായിരുന്നു വരുന്നത്. ഭയങ്കര സങ്കടം ഇപ്പം ഇന്നലെ ഇവൻ വന്ന് പറഞ്ഞപ്പോഴത്തേക്കും മെസ്സേജും വന്നായിരുന്നു കോളേജിൽ നിന്ന്. ഞാൻ സങ്കടം വരുന്ന ഒന്നും അങ്ങനെ പറയാറില്ലാത്തതാണ്. അപ്പം ഇവനിവിടെ ഇരിക്കുന്ന എന്താന്ന് എല്ലാവരും ഓർക്കത്തില്ല. ഞാനിപ്പോൾ അവൻ്റെ കാര്യം പറഞ്ഞോണ്ട് പറയാട്ടോ. വന്നപ്പോഴത്തേക്കും ട്രെയിനിൻ്റെ ഈ ഇത് ഡോറിൻ്റെ അവിടെ അല്ല, മിക്കവർക്കും പറ്റുന്ന അബദ്ധമാണല്ലോ അത്. ഡോറയിൽ ഇങ്ങനെ അവിടെ വന്നിങ്ങനെ വാതുക്ക വന്ന് നിൽക്കുന്നത്. പിള്ളേരോട് എത്ര പറഞ്ഞാലും പിള്ളേർക്ക് മനസ്സിലാകത്തില്ല. ആരെങ്കിലും ട്രെയിൻ യാത്രയൊക്കെ ചെയ്ത് വരുന്നവരുണ്ടോ ഒന്ന് പ്രത്യേകം അവരോട് പറയണേ. അങ്ങനെ നിന്നു പുറകെ ഡോറ് വന്നടഞ്ഞു, കൊച്ചു തെറിച്ച് പോയി. ആരും അറിഞ്ഞില്ല, തെറിച്ച് പോയത് പറഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. കൊച്ചി ആയപ്പോഴത്തേക്കും കൊച്ചിനെ കാണുന്നില്ല. കൊച്ചി ആയപ്പോഴാണ് അറിയുന്നത്. കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. രാത്രിയായിരുന്നു തോന്നുന്നു അല്ലേ? രാത്രിയിലെങ്ങാണ്ടായിരുന്നു എല്ലാവരും ഇറങ്ങാറായപ്പം ഉറക്കവും ഓരോരുത്തരെ ഉറക്കവും പിള്ളേരെ അറിയാമല്ലോ. ഏ അങ്ങനെ കൊച്ചി ആയപ്പോഴത്തേക്കും കാണാഞ്ഞിട്ട് പെട്ടെന്ന് പോലീസിലൊക്കെ അറിയിച്ചു. പിന്നെ മൊത്തം എവിടം തൊട്ട് കയറി വെച്ചാൽ അവിടുന്ന് തിരക്കാൻ തുടങ്ങി. ഇവരുടെ കോളേജിൻ്റെ ഇതാ ഇതുണ്ടല്ലോ, കാണിച്ചുതരാം, I D card ഉണ്ടല്ലോ. ആ ഇവിടെ ഇവിടെ കിടപ്പുണ്ട് I D card. I D card കഴുത്തെ കിടന്നുകൊണ്ട് മാത്രം ഇന്ന കോളേജിലെ കുട്ടിയാന്നൊക്കെ പിടികിട്ടി കിട്ടി മരിച്ചു കിടക്കുമായിരുന്നു. ഭയങ്കര ഒരു വിഷമാവസ്ഥയായിപ്പോയി അത് കേട്ടപ്പോഴത്തേക്കും.
എന്നാ പറയാനാ, ഓരോന്ന് വരുന്നു അല്ലേ? അതൊക്കെ പോട്ടെ, ഇനി അതൊക്കെ പറയുമ്പോൾ വലിയ എല്ലാവർക്കും സങ്കടങ്ങളാവും. ഒത്തിരി ആൾക്കാർ സങ്കടമുള്ള ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്ക് അനുഭവസ്ഥർ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പം ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ ടിപ്സിലോട്ട് തന്നെ വീണ്ടും പോകാം കേട്ടോ. ഇന്നെല്ലായിടത്തും മഴയാണല്ലോ അല്ലേ? ഇത്രയും വരെ കഴുത്ത് ഇടുന്നുള്ള കാരണം ജലദോഷമൊക്കെ അല്ലേ, മുഖത്തിടുന്ന ചീത്തയാണ്. എന്നാലും നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അടിപൊളി റിസൾട്ടുമായിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാനിന്ന് ചെയ്യുന്നത്. പേടിച്ചു പോയോ കൊച്ചു? കൊച്ചെന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയി കേട്ടോ. പേടിച്ചു പോയോ? ഇല്ല, അവനറിയാം അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതാണ്. അയ്യോ കൊച്ചു കരയെന്ന് പേടിച്ച് എന്നെ കളിയാക്കാവിരുന്നത്. അപ്പം നമുക്ക് ഇതെല്ലാം ഇട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകാൻ നേരം കാണാം കേട്ടോ. ഇത്ര സമയം വെറുതെ കളയണ്ടല്ലോ. കഴുകാൻ നേരം കാണാം. ഉണങ്ങട്ടെ, ഒത്തിരി ഉണങ്ങില്ല, ഒന്നിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വേണം മസാജ് ചെയ്തിട്ടൊക്കെ കഴുകണം. എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ മുഖം ഇവിടെ കഴുകുന്നിടത്ത് വന്നു. മുഖമൊക്കെ ഏകദേശമൊക്കെ ഉണങ്ങി. നമുക്കിതിനെ ഒന്ന് മസാജ് ചെയ്ത് നമുക്ക് റെഡിയാക്കാം. ഇപ്പൊ നിങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്ന റിസൾട്ട് കിട്ടും. നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. കാരണം ആ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് കാണിച്ചാൽ മതിയല്ലോ അല്ലെ? കിട്ടിയിട്ടുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതിനെ ഒന്ന് കഴുകിയിട്ട് കാണാം കേട്ടോ. എന്താണേലും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, എന്തിനാ ലൈറ്റ് ഇടുന്നല്ലേ? ഏ നിങ്ങൾക്ക് റിസൾട്ട് എൻ്റെ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ദേ ഇത് കണ്ടോ ദാ അത് കണ്ടോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കറിയാം ഇതിനകത്ത് റിസൾട്ട് അടിപൊളിയാന്നുള്ളത്. കാരണം ഞാനിത് രണ്ട് എത്ര കുറേ പ്രാവശ്യം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇത് ചെയ്യുന്നതാണ്. ശരിക്കും ഇത് റിസൾട്ട് കിട്ടുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ശരിക്കും മുഖം കണ്ടിട്ട് തോന്നുന്നില്ലേ ഉട നല്ലതായിട്ട് റിസൾട്ട് കിട്ടിയെന്നുള്ളത്? കാരണം നല്ലതായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് പറയാം, എന്നിട്ട് പറയാം കേട്ടോ. ശരിക്കും മുഖത്തിന് വ്യത്യാസം വന്നിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമന്റ് ഇടണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കേട്ടോ, എനിക്കിത് ലൈവ് റിസൾട്ട് കിട്ടുന്നതാണ് ഉടനെ തന്നെ.
അത്ര ഇതാണ് പൊട്ടറ്റോയൊക്കെ എന്ന് പറഞ്ഞാൽ വെളുക്കാനുള്ള തൈരും നാരങ്ങ ഇതെല്ലാം മുഖം വെളുക്കാനുള്ള സാധനങ്ങളാണ്. ആഴ്ചയിൽ ഒന്ന് മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് എവിടെയെങ്കിലും ഇപ്പം നിങ്ങൾക്കൊന്ന് പോണം, നമ്മളെവിടെയെങ്കിലും പോയാലും പോയില്ലേലും നമുക്ക് ചെയ്യാം കേട്ടോ. ഡെയിലി അല്ല, ആഴ്ചയിൽ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന ഉടനെ ചെയ്യണമെന്നൊന്നുമില്ല. നല്ല വ്യത്യാസം തന്നെ മുഖത്ത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ആഴ്ചയിൽ ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പോ ഒരു അഞ്ചോ ഒരു മാസത്തിന് ശേഷമൊക്കെയാ ചെയ്യുന്നെങ്കിൽ കുറച്ചൊക്കെ മങ്ങല് വരും കേട്ടോ. കാരണം മങ്ങല് വരും, എനിക്ക് മങ്ങല് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ശരിക്കും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളാ അല്ലെ. മുഖത്തെ കറുത്ത പാട് പോവും. സ്കിൻ സ്കിന്ന് ബ്രൈറ്റ് ആകാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, കറുത്ത പാട്, കണ്ണിനടിയിലെ കറുപ്പ്, പൊട്ടറ്റോ എപ്പോഴും എന്നും എടുത്തിട്ട് രാ വൈ എപ്പോ ഏതെങ്കിലും ഒരു സമയം ഇവിടെ ഇങ്ങനെ വട്ടത്തിൽ ഒന്നൊന്നും ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കണ്ണിനടിയിലെ കറുപ്പ് മൊത്തം പോവും. ഞാൻ ഇടയ്ക്കെല്ലാം ചെയ്യുന്നതാണ്, ചിലപ്പോഴൊക്കെ നമുക്ക് മടി വരത്തില്ല, അങ്ങനെയുള്ളപ്പം ചെയ്യത്തില്ല. അപ്പൊ ശരിക്കും ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ ഈ ടിപ്സിന് വേണ്ടി കാത്തിരിക്കുവായിരുന്നു നിങ്ങളെ കാണിക്കാന്. അപ്പൊ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആകും കേട്ടോ. എല്ലാവരും ഇത് ചെയ്തിട്ട് വീഡിയോ അപ്പൊ തന്നെ ചെയ്ത് നോക്കണം. ഇന്നിത് ഞാൻ ഇത് ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്കും ഇന്ന് വൈകിട്ടാവുമല്ലോ ഇടുമ്പോ, എന്നും വൈകിട്ടല്ലേ. അപ്പൊ നിങ്ങൾ ആ രാത്രിയിലോ വൈകിട്ട് എപ്പോഴാലും നിങ്ങൾക്ക് ചെയ്യാലോ. നാളെ എന്നിട്ട് റിസൾട്ട് ഇതിന്റെ ഇതിന്റെ കമന്റിലൂടെ എന്നോട് പറയാലോ, ചേച്ചി ഞാൻ റിസൾട്ട് ചെയ്തു, എനിക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയണം കേട്ടോ. കാരണം കിട്ടും, നൂറ് ശതമാനം ഉറപ്പ്. ഇരുണ്ടവർക്കാകുമ്പോ പെട്ടെന്ന് കിട്ടും, അത് നൂറിൽ നൂറ് മാർക്കാണ് ഇതിന്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആരോ കമന്റ് പറഞ്ഞ ചേച്ചി എനിക്കൊരു ഹായ് പറയണം, ഒരു മിനിറ്റ് ഞാൻ നോക്കിക്കോട്ടെ. അപ്പൊ ഹായ് പറയേണ്ട ആരാന്ന് ഞാൻ നോക്കുമായിരുന്നു. രമണി രവീന്ദ്രൻ എന്ന് പറയുന്ന എന്റെ സബ്സ്ക്രൈബർ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എനിക്കൊരു ഹായ് പറയണെന്ന്. എന്റെ പൊന്ന് സഹോദരി ഹായ് രമണി, രമണി രവീന്ദ്രൻ കുട്ടിക്ക് ഹായ്. ഉമ്മ ചക്കര ഉമ്മ കെട്ടിപ്പിടിച്ചുമ്മ മതിയോ? ഇനി ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ ഞാൻ ഹായ് ചക്കര ഉമ്മ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്തെങ്കിലല്ലേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെ നിർത്തിയിട്ട് ഞാൻ ഇവിടെ ഇരിക്കേണ്ടി വരും വീഡിയോ ഒന്നും ഇല്ലാതെ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.